എല്ലാവർക്കും K4 കടുകിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പത്തനംതിട്ട ജില്ലയിലെ പരുമല എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്രൈസ്തവ ദേവാലയവും ഒരു പ്രമുഖ തീർത്ഥാടന കേന്ദ്രവുമാണ് പരുമലപ്പള്ളി. ഭാരതത്തിലെ ക്രൈസ്തവ സഭകളിൽ നിന്ന് ആദ്യ പരിശുദ്ധ സ്ഥാനം നേടിയ പരുമല തിരുമേനിയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയം തിരുവല്ലയിൽ നിന്ന് 7 കിലോമീറ്ററും ചെങ്ങന്നൂരിൽ നിന്ന് 10 കിലോമീറ്ററും പന്തളത്ത് നിന്ന് 25 കിലോമീറ്ററും അകലെയാണ്. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ചരിത്രത്തിൽ സുപ്രധാന സ്ഥാനമലങ്കരിക്കുന്ന ഈ പള്ളി പലതവണ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷന് വേദിയായിട്ടുണ്ട്. മലങ്കര സഭയിലെ വൈദിക വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്നതിന് കോട്ടയത്തിനു തെക്കായി ഒരു സെമിനാരി കൂടി വേണമെന്ന് അന്നത്തെ മലങ്കര മെത്രോപൊലീത്തയായിരുന്ന പുലിക്കോട്ടിൽ ജോസഫ് മാർ ദീവന്യാസ്യോസ് ആഗ്രഹിക്കുകയും അതിൻ പ്രകാരം അദ്ദേഹം കണ്ടെത്തിയ സ്ഥലമാണ് പരുമല. പരുമലയുടെ ഒരു ഭാഗം നിരണം ഇടവകക്കാരനായിരുന്ന അരികുപുറത്ത് കോരൂത് മാത്തൻ്റെ വകയായിരുന്നു. അതിൽ നിന്നും 2 ഏക്കർ സ്ഥലം അദ്ദേഹം 1872 സെമിനാരി സ്ഥാപനത്തിന് വിട്ടുകൊടുത്തു. ഇവിടെ നിർമ്മിച്ച ഒരു ചെറിയ കെട്ടിടത്തിൽ താമസിച്ചുകൊണ്ട് മാർ ദീവന്യാസ്യോസ് വൈദിക വിദ്യാർത്ഥികളെ പഠിപ്പിക്കുവാൻ തുടങ്ങി. വൈദിക വിദ്യാർത്ഥികൾ അഴിപ്പുര എന്നൊരു പഴയ കെട്ടിടത്തിലും താമസിച്ചു. തന്നോടൊപ്പം പ്രവർത്തിക്കാനായി പുലിക്കോട്ടിൽ കണ്ടെത്തിയ വ്യക്തിയായിരുന്നു അന്ന് വെട്ടിക്കൽ സെന്റ് തോമസ് ദയറയിൽ താമസിച്ചിരുന്ന ചാത്തുരുത്തിൽ ഗീവർഗീസ്. മാർ ദീവന്യാസ്യോസ് അദ്ദേഹത്തിന് റെമ്പാൻ സ്ഥാനം നൽകി പരുമലയിലേക്ക് ക്ഷണിച്ചുകൊണ്ടുവരികയും ചെയ്തു. പരുമലയിലെത്തിയ ഗീവർഗീസ് റെമ്പാൻ വൈദിക പരിശീലനമടക്കമുള്ള സഭാകാര്യങ്ങളിൽ പുലിക്കോട്ടിലിനെ സഹായിച്ചു വന്നു. പിന്നീട് അദ്ദേഹം ഗീവർഗീസ് മാർ ഗ്രിഗോറിയസ് എന്ന പേരിൽ മെത്രോപൊലീത്തയായി നിരണം ഭദ്രാസനത്തിന്റെ അധികാരമേറ്റെടുക്കുകയും ചെയ്തു. പരുമല തിരുമേനി എന്നറിയപ്പെടാൻ തുടങ്ങിയ മാർ ഗ്രിഗോറിയസ് പള്ളിയുടെ വികസനത്തിനു വേണ്ടി ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട്. തൻ്റെ യെരുശലേം തീർത്ഥാടനത്തിന് തൊട്ടു മുൻപായി പുലിക്കോട്ടിൽ ജോസഫ് മാർ ദീവന്യാസ്യോസിനോടൊപ്പം 1895 ജനുവരി 27-ന് ഈ ദേവാലയത്തിൻ്റെ കൂദാശ നടത്തി. പരുമല തിരുമേനിയെ അദ്ദേഹത്തിൻ്റെ കാലശേഷം പരിശുദ്ധനായി സഭ പ്രഖ്യാപിക്കുകയും പരുമലപ്പള്ളി കേരളത്തിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാകുകയും ചെയ്തു. ധാരാളമായി വന്നെത്തുന്ന തീർത്ഥാടകരെ ഉൾക്കൊള്ളുന്നതിനും കാലപ്പഴക്കത്തിലുണ്ടായ കേടുപാടുകൾ തീർക്കുന്നതിനുമായി കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ അവസാനം പ്രധാന ഭാഗങ്ങൾ മാത്രം നിലനിർത്തിക്കൊണ്ട് പള്ളി വിപുലമായ രീതിയിൽ പുതുക്കി പണികയുണ്ടായി. ഇപ്പോഴുള്ള പള്ളി രൂപകൽപ്പന ചെയ്തത് പ്രശസ്ത വാസ്തുശില്പിയായ ചാൾസ് കൊറേയായിരുന്നു. 1995 മാർച്ച് 19-ന് ശിലാസ്ഥാപനം നടത്തിയ ഈ പള്ളിയുടെ പണി പൂർത്തീകരിച്ച് കൂദാശ നടത്തിയത് 2000 ഒക്ടോബർ 27, 28 തീയതികളിലായിരുന്നു.
പുതുമയുടെയും പാരമ്പര്യത്തിൻ്റെയും സമന്വയമായ ഈ ദേവാലയത്തിൽ ഒരേ സമയത്ത് 2000-ലധികം ആളുകൾക്ക് ആരാധനയിൽ സംബന്ധിക്കുവാൻ സൗകര്യമുണ്ട്. എല്ലാ വർഷവും നവംബർ 1, 2 തീയതികളിലാണ് ഇവിടുത്തെ പെരുന്നാൾ. കൊടിയേറ്റ് നടക്കുന്ന ഒക്ടോബർ 26 മുതൽ നവംബർ 2 വരെ തീർത്ഥാടന വാരമായി ആചരിച്ചുകൊണ്ട് വിവിധ പരിപാടികൾ ഇവിടെ നടക്കാറുണ്ട്. അനേകം ഭക്തർ പദയാത്രയായി ഇവിടുത്തെ പെരുന്നാളിലും പങ്കെടുക്കാറുണ്ട്.